നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ദുരന്തമുഖത്ത് നിന്നും മേജർ രവിയുടെ സെൽഫി. ഈ സെൽഫിക്കെതിരെയും മേജർ രവിക്കെതിരെയും വിമർശനം ശക്തമാവുകയാണ്. നടനും ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണലുമായ മോഹൻലാൽ ഇന്ന് വയനാട് സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തിനൊപ്പം നടനും സംവിധായകനുമായ മേജർ രവിയും ഉണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള സെൽഫിയാണ് മേജർ രവി പങ്കുവച്ചത്. ഇതിന് പിന്നാലെയാണ് വിമർശനങ്ങൾ ശക്തമാകുന്നത്. P R O defence Kochi എന്ന എക്സ് പേജിലായിരുന്നു മേജർ രവി സെൽഫിക്ക് പോസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ വന്നത്. ചിത്രത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം ശക്തം. ചവിട്ടി നിൽക്കുന്ന മണ്ണിനടിയിൽ എന്താണെന്ന് പോലും അറിയാത്ത അവസ്ഥയാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും നിലവിലുള്ളത്. അങ്ങനെയുള്ള ദുരന്ത ഭൂമിയിലെത്തി ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഒഴിവാക്കാനുള്ള ഔചിത്യം കാണിക്കണമെന്നും സെൽഫി എടുത്തത് ശരിയായില്ല എന്നതടക്കമുള്ള വിമർശനമാണ് ശക്തമാവുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളുണ്ടെന്നും ആളുകൾ പ്രതികരിച്ചു. അവർ ഒരു വിഷയത്തിൽ ആളുകൾ വിമർശനം ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം മോഹൻലാലും മേജർ രവിയും അടങ്ങുന്ന സംഘം ടെറിട്ടോറിയൽ ആർമിയുടെ ബേസ് ക്യാമ്പിലായിരുന്നു ഇന്ന് രാവിലെ എത്തിയത്. സൈനിക വേഷത്തിൽ തന്റെ one two two infantry battalion ടീമിനൊപ്പമായിരുന്നു മോഹൻലാൽ ദുരന്ത സ്ഥലത്തെത്തിയത്. ആർമി ക്യാമ്പിലെത്തിയ ശേഷം അദ്ദേഹം ദുരന്ത ഭൂമി സന്ദർശിക്കുകയായിരുന്നു. മുണ്ടക്കൈ, മേപ്പാടി എന്നീ മേഖലകൾ അദ്ദേഹം സന്ദർശിച്ചു. കോഴിക്കോട് നിന്നും റോഡ് മാർഗമായിരുന്നു മോഹൻലാൽ വയനാട്ടിലെത്തിയത്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി നേരത്തെ അദ്ദേഹം ഇരുപത്തിയഞ്ച് ലക്ഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരുന്നു. കൂടാതെ വിശ്വശാന്തി ഫൗണ്ടേഷൻ താനുമായിട്ട് സഹകരിച്ച് പുനരധിവാസത്തിന് മൂന്ന് കോടി രൂപ നൽകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് മൂന്ന് കോടി രൂപയുടെ പ്രഖ്യാപനവും അദ്ദേഹം നടത്തിയത്. മാതാപിതാക്കളായ വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരി അമ്മയുടെയും പേരിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ മോഹൻലാൽ സ്ഥാപിച്ചതാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ. രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതെന്ന് മോഹൻലാൽ പ്രതികരിച്ചു. അവിടെ പോയി കണ്ടാൽ മാത്രമേ എത്രമാത്രം സങ്കടകരമാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, എല്ലാം നഷ്ടമായ പലരുമുണ്ട്. പക്ഷേ അവരെയെല്ലാം നമ്മൾ ചേർന്ന് സഹായിക്കുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ് എന്ന് മോഹൻലാൽ ചൂണ്ടിക്കാണിച്ചു. Indian Army, Navy, police, air force, fire force, N D R F, police, doctors, നാട്ടുകാർ, സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ സേവനത്തെ മോഹൻലാൽ എടുത്തു പറഞ്ഞു. ഒരു സാധാരണ കല്ലെടുത്തു വെച്ച കുട്ടി പോലും ഈ ഒരു പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇവിടെ ആദ്യമായി എത്തിയത് താൻ കൂടെ ഉൾപ്പെടുന്ന one two two infantry battalion T A Madras ആണ് എന്നും മോഹൻലാൽ ചൂണ്ടിക്കാണിച്ചു. അവർ വളരെയധികം ശ്രമിച്ചുവെന്നും സ്നേഹമുണ്ടെന്നും എല്ലാ യൂണിറ്റുകൾക്കും നന്ദിയുണ്ടെന്നും മോഹൻലാൽ അറിയിച്ചു. ബ്രിഡ്ജ് ഉണ്ടാക്കിയത് അത്ഭുതമാണെന്നും മോഹൻലാൽ പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും ഈ പ്രദേശം കണ്ട മോഹൻലാലിന് ഞെട്ടലുണ്ടായിരിക്കുന്നു എന്ന് വേണം നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. നേരത്തെ താൻ വന്നിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ ഈ ഒരു സ്ഥലത്തിന്റെ അവസ്ഥ കണ്ട് അത്രയും അധികം വേദനയോടെയായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. എന്തായാലും മേജർ രവിയും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് സെൽഫി എടുത്തതും സെൽഫി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതും ആ സെൽഫി ഇപ്പോൾ വിമർശന വിധേയമായിരിക്കുന്നതും. ന്യൂസ് ഡെസ്ക് Malayali Vartha.